നമസ്കാരം. പെറ്റൂണിയ വിത്തുകൾ എങ്ങനെയാണ് പാകണ്ടേന്ന് നോക്കാം. ഇതാണ് പെറ്റൂണിയയുടെ വിത്തുകൾ. വളരെ മൈന്യൂട്ടാണ്. ഏകദേശം ഈ പൊടി പോലെ ഉണ്ടാവുള്ളൂ, ഡസ്റ്റ് പോലെ ഉണ്ടാവുള്ളൂ, അത്രയും മൈന്യൂട്ടാണ്. ഇതെങ്ങനെ പാകണേന്ന് നോക്കാം. ഇത് നമ്മൾ പോട്ടി മിക്സായിട്ട് എടുത്തിരിക്കുന്നത് 70% ചകിരിച്ചോർ കമ്പോസ്റ്റും പിന്നെ 30% വെർമി കമ്പോസ്റ്റും. അത് അത്യാവശ്യം നനച്ച് വെച്ചിട്ടുണ്ട്. ഇത് പുട്ടിൻ്റെ പരുവത്തിലാണ് നനയ്ക്കേണ്ടത്. അപ്പോൾ നോക്കുമ്പോൾ ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രമേ വരാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ പാകം. അപ്പോൾ ഇതിങ്ങനെ എന്നിട്ട് നന്നായി നിരപ്പാക്കണം. കാരണം നമ്മൾ ഇതിൻ്റെ മുകളിലാണ് പാകണത്. പെറ്റൂണിയയ്ക്ക് വെളിച്ചം വേണം, ജെർമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മുളയ്ക്കാൻ വേണ്ടിയിട്ട് സൂര്യപ്രകാശം വേണം, വെളിച്ചം വേണം. അപ്പം നമ്മളത് നല്ല മുകളിലാണ് പാകണം. അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിട്ട് കവർ ചെയ്യില്ല, നേരെ പാകുക ചെയ്യുന്നത്. അപ്പം നല്ലോണം ലെവൽ ചെയ്തില്ലെങ്കിൽ ഇത് അതിൻ്റെ താഴേക്കൊക്കെ ഉള്ളിലേക്ക് പോയി അതിന് വെളിച്ചം കിട്ടാണ്ട് അത് മുളയ്ക്കാണ്ടിരിക്കും. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ പാകണേന്ന് കാണിക്കാം. ഇതിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റ് ഇങ്ങനെ വെതറി കൊടുത്താൽ മതി. കഴിയുന്നത്ര ദൂരെ ദൂരെ സെപ്പറേറ്റ് ആയിട്ട് വെതറാൻ നോക്കണം. ഇല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് ഒരേ സ്ഥലത്ത് മുളച്ച് വരുന്നുണ്ടോ. ചുറ്റി ചുറ്റി വെതറുക. അത്യാവശ്യം ചതറി ചതറിയാണ് വെതറിയിരിക്കണേന്ന് തോന്നുന്നു. നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിൻ്റെ മുകളിലൊന്നും ഇടേണ്ട കാര്യമില്ല. കാരണം ഇതിനകത്ത് വെളിച്ചം വേണം. ഇത് മുളയ്ക്കാൻ വേണ്ടി വെളിച്ചം ആവശ്യമുള്ളതുകൊണ്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ മുകളിൽ പിന്നെ മീഡിയം ഒന്നും ഇടേണ്ട കാര്യമില്ല. നേരെ നനച്ചു കൊടുക്കുക. മിസ്റ്റ് ചെയ്യുക വേണ്ടത്. മിസ്റ്റ് ചെയ്യാനേ പാടുള്ളൂ. ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. ഇത് ആ മണ്ണുമായിട്ടൊന്ന് മിക്സ് ആവാൻ, സീഡ് മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം അത്രേ ആവശ്യമുള്ളൂ. ഇത് ഞാൻ ഒരു മരത്തിൻ്റെ തണലിലാണ് വെച്ചിരിക്കുന്നത്. നല്ല വായു സഞ്ചാരവും പ്രകാശവും കിട്ടും, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടില്ല. അങ്ങനെ സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഇത് മുളച്ച് വരുന്ന തൊട്ടുള്ള ഓരോ അപ്ഡേറ്റും ഈ ചാനലിൽ ഇടുന്നതാണ്.